പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപത്തുള്ള വീട്ടിലാണ് വൻ മോഷണം നടന്നിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് പവൻ സ്വർണം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ദുബായിലെ ബിസിനസ്സുകാരനായ രാജീവിന്റെ വീട്ടിലാണ് മോഷണം നടന്നിട്ടുള്ളത്. ഇദ്ദേഹവും കുടുംബവും കഴിഞ്ഞ ദിവസം കണ്ടകുറുമ്പക്കാവ് പൂരത്തിന് നാട്ടിൽ വന്ന് പോയതായിരുന്നു. വീട് വൃത്തിയാക്കാൻ വന്ന സ്ത്രീയാണ് ഗ്രില്ലിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടത്. അലമാരകൾ കുത്തി തുറന്നു കിടക്കുന്നതും കണ്ടതോടെയാണ് മോഷണ വിവരം നാട്ടുകാരെയും പോലീസിനെയും അറിയിച്ചത്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നുവരുന്നത്.
എന്ത്?
സ്ഥിരം സ്ഥിരം പരിപാടിയൊക്കെ പറഞ്ഞു.
സാറോട് പറയാം.